1 കോടി 34 ലക്ഷം രൂപയാണ് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. ആ 1 കോടി 34 ലക്ഷം രൂപയും ഇപ്പോൾ അനുവദിക്കപ്പെട്ടു. ഈ നിമിഷം നമ്മൾ നിർമ്മാണ ഉദ്ഘാടനം എന്ന് പറയുന്ന ഘട്ടത്തിൽ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായ വാർത്ത കൂടി അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഏതാണ്ട് പത്തിരുപത് പോസ്റ്റുകൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൈറ്റ് കൂടിയ പോസ്റ്റുകൾ കഴിഞ്ഞു. നേരത്തെ ഇവിടെ വോൾട്ടേജിന്റെ പ്രശ്നം വിശ്വ സാർ ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിച്ചതാണ്. അതിന്റെ ഭാഗമായി പുതിയ ട്രാൻസ്ഫോമർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായി ചേർന്നു. ആ പ്രശ്നം കൂടി, നമ്മുടെ നൂറനാട്ടെ വോൾട്ടേജിന്റെ പ്രശ്നമടക്കം പരിഹരിക്കാൻ കഴിയുന്ന സാഹചര്യം. പലപ്പോഴും ഇവിടുത്തെ ഹോസ്പിറ്റലുകളൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് അടിച്ചു പോകുന്നു എന്നുള്ള നിലയിലേക്ക് കാര്യം അതെല്ലാം പരിഹരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ അത് മാത്രമല്ല, നമ്മുടെ കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട് ഈ സമയത്ത് ഒരുപാട് തൊഴിലാളികളെ നമുക്ക് ഇതിന്റെ ഭാഗമായി ചുമതലപ്പെടുത്തേണ്ടി വരുന്നു. അവരുടെ അന്നത്തെ സാലറി മറ്റുള്ള കാര്യങ്ങളുമായി ഭരണസമിതി ഒരു നല്ല തുകയാണ് കെഎസ്ഇബിക്ക് ഓരോ വർഷവും, 4 ലക്ഷം രൂപയാണ് ഒരു വർഷം. അത് ഓരോ വർഷം കഴിയുമ്പോൾ അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. 4 ലക്ഷം രൂപയാണ് ഏറ്റവും അവസാനമായി അടച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓരോ വർഷവും കെഎസ്ഇബിക്ക് അടയ്ക്കണം. പിന്നീട് ഇത് തൊഴിലാളികൾ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെല്ലാം കയറി അഴിച്ച്, പിന്നീട് ഇത് വീണ്ടും കയറി കെട്ടി ഒക്കെ വരുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു ദിവസം ചില സമയങ്ങളിൽ നമുക്ക് മതിയാകില്ല ഈ കറണ്ട് പുനഃസ്ഥാപിക്കാൻ, വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ. അത്തരം ഒരു പ്രശ്നം വല്ലാതെ നിൽക്കുമ്പോഴാണ് ഈ പ്രയാസങ്ങളെല്ലാം ശ്രദ്ധയിലേക്ക് വരുന്നതും ഇതിനകത്ത് പരിഹാരമുണ്ടാകുന്നതും. 100 ദിവസമാണ് ഈ പദ്ധതി പൂർത്തീകരിക്കാനായി കെഎസ്ഇബി കരാറുകാരന് കൊടുത്തിട്ടുള്ള സമയം. അടുത്ത ഉത്സവത്തിന് മുമ്പ് തീർച്ചയായും ഈ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് ഇവിടെ വെച്ച് ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നതുകൊണ്ട് എല്ലാം അങ്ങ് ശരിയായി എന്നല്ല പറയുന്നത്. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ വൈദ്യുതി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മളിത് സ്വാഗത സംഘം വിളിക്കുന്ന സമയത്ത് മറ്റ് കരക്കാർ, ചില കരക്കാർ കൂടി അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ ആ പ്രയാസങ്ങളെല്ലാം നമ്മൾ പരിഹരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. അങ്ങനെ പടനിലത്തിന്റെ ചിരകാല സ്വപ്നം ഈ അവസരത്തിൽ പൂവണിയുകയാണ് എന്നുള്ളത് കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇത് മാത്രമല്ല, എത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ പടനിലത്തേക്ക് വന്നു. ഇപ്പോൾ ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എന്റെ ഇടത്തെ സൈഡിൽ 1.5 കോടി രൂപയുടെ ഒരു കെട്ടിടം തല ഉയർത്തി അവിടെ നിൽപ്പുണ്ട്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി നമ്മുടെ തൊട്ടപ്പുറത്ത് ഇതിന് തൊട്ട് മുമ്പത്തെ ഭരണത്തിന്റെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അന്ന് എംഎൽഎ ആയിരിക്കുന്ന ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ ഒരു കെട്ടിടം അവിടെ ഉണ്ടായി. ആ കെട്ടിടത്തിന് വൈദ്യുതി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അന്നുണ്ടായില്ല, ഫണ്ട് തികഞ്ഞില്ല.
ഈ 2021-ൽ വന്നതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമെല്ലാം ഈ വിഷയം ചൂണ്ടിക്കാണിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ അനുവദിച്ചു. ആ 15 ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ മന്ത്രി ഇവിടേക്ക് വരുന്നു ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ. ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ പഞ്ചായത്ത് പ്രസിഡന്റും രാഷ്ട്രീയ പ്രസ്ഥാന നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സിപിഎം അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോരുത്തരും ഇവിടെ സൂചിപ്പിച്ച് മറ്റൊരു കെട്ടിടം കൂടി ഇവിടെ പഴയതായിട്ട് നിൽപ്പുണ്ട്, തകർന്നു വീഴാൻ തക്ക നിലയിലേക്ക് അത് മാറിയിട്ടുണ്ട്, അതിനാവശ്യമായ ക്രമീകരണം കൂടി ഫിഷറീസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ആ വേദിയിൽ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ 1.5 കോടി രൂപ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ അത് ആ വാഹനത്തിൽ കൂടെ ഞാനും പോയി. ആ നിമിഷം തന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഇവിടെ വന്ന് എസ്റ്റിമേറ്റ് എടുപ്പിച്ച് ഉടൻ തന്നെ പഞ്ചായത്തിനോട് അത് പൊളിച്ചു മാറ്റാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. പഞ്ചായത്ത് അത് പൊളിച്ചു മാറ്റി. നോക്കൂ, ഏതാണ്ട് ഒരു 3 വർഷക്കാലം കൊണ്ട് 1.5 കോടി രൂപയുടെ ഒരു ബിൽഡിംഗ് പൂർത്തീകരിച്ചു.